ആരു നിന്നെ ഈ മണൽക്കാട്ടിൽ തള്ളി പൂച്ചേ.
ആദ്യ ബെല്ലോടുകൂടി നമ്മുടെ നാടകം ഇവിടെ ആരംഭിക്കുകയാണേ. നിങ്ങൾ എന്നെ കമ്മിയാക്കല്ലേ. മരുമകനും അമ്മായിയപ്പനും ത്രീ പോയിന്റ് ഓ പ്രതീക്ഷിച്ച് നടന്നു വരികയാണ്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
എന്നെ ഏൽപ്പിച്ച എല്ലാ ജോലിയും ഞാൻ ചെയ്തോണ്ട്.
അങ്ങേര് വല്ലതും പറഞ്ഞോ?
ചേട്ടാ ഇന്ന് ഭാസുര ചേച്ചിയോട് വല്ലതും പറഞ്ഞു?
നിങ്ങൾക്ക് ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
അതല്ല ജി, ചൂടാവല്ലേ, ഒന്ന് പറഞ്ഞിട്ട് പോ.
ആ ഇലക്ഷൻ പോസ്റ്റർ ബാലറ്റ് നമ്മൾ വിചാരിച്ച ഒരുപാട് പോസ്റ്റർ ബാലറ്റ് കിട്ടും സാറിന്. അപ്പൊ എല്ലാം ഡി സി ഓഫീസിൽ ഞങ്ങൾ ഒട്ടിച്ചു. ഒട്ടിച്ചത് ഒട്ടിക്കാനൊന്നും പ്രയാസമില്ല. പതിനഞ്ച് ശതമാനം വോട്ട് ചെയ്തത് അപ്പുറത്തായിരുന്നു. ഒട്ടിച്ച് വെരിഫൈ ചെയ്ത് ഞങ്ങൾ തിരുത്തി. ഏത് ഇനി എൻ്റെ പേര് കേസെടുത്താലും കുഴപ്പമൊന്നുമില്ല.
എന്താണ് മുഖ്യ ഈ കേൾക്കുന്നത്? നമ്മുടെ ത്രീ പോയിന്റ് ത്രീ ജി ആവോ?
ഡാമേജ് ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡാമേജ് ആവോ? ഹേയ്, സാധ്യത കുറവാ.
ആ ഇലക്ഷൻ പോസ്റ്റർ ബാലറ്റ് നമ്മൾ വിചാരിച്ച ഒരുപാട് പോസ്റ്റർ ബാലറ്റ് കിട്ടും സാറിന്. അപ്പൊ എല്ലാം ഡി സി ഓഫീസിൽ ഞങ്ങൾ ഒട്ടിച്ചു. ഒട്ടിച്ചത് ഒട്ടിക്കാനൊന്നും പ്രയാസമില്ല. പതിനഞ്ച് ശതമാനം വോട്ട് ചെയ്തത് അപ്പുറത്തായിരുന്നു. ഒട്ടിച്ച് വെരിഫൈ ചെയ്ത് ഞങ്ങൾ തിരുത്തി. ഏത് ഇനി എൻ്റെ പേര് കേസെടുത്താലും കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇത് വെറുതെ അല്ലേ?
എന്തോ എങ്ങനെ?
അതല്ല പറഞ്ഞത് സാറേ, തെറ്റായി പോയി, പണിയായി പോയി എന്ന തോന്നല് വല്ലതും ഉണ്ടോ?
പൊളിറ്റിക്കൽ ഫാദർലെസ്നെസ് എന്നാണ് പറയുന്നത്.
ഓ മതി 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 മതി, തൃപ്തിയായി. അല്ല, അപ്പൊ പാർട്ടി വിട്ടോ അല്ലെങ്കിൽ പാർട്ടി വിടുവോ?
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
ഞാനപ്പോ പൊതുവെ പറഞ്ഞതാണ്. ഞാൻ ആ പറഞ്ഞ കൂട്ടത്തിൽ ലേശം ഭാവന ഞാൻ കലർത്തി പറഞ്ഞു. ഏതെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മുടെ പാർട്ടി ഓഫീസിലങ്ങ് ഒരു ബാലറ്റും തുറന്ന് നോക്കിയിട്ടില്ല. ആരു നിന്നെ ഈ മണൽക്കാട്ടിൽ തള്ളി പൂച്ചേ, നീ കടിച്ചുവോ മാന്തി കീറിയോ പാത്രം പൊട്ടിച്ചുവോ വീട്ടിൽ മദാമതൻ ഫ്രോക്ക് കീറിയോ കാര്യമെന്തു പൂച്ചേ.
ഹാ, ഇത് ഞങ്ങള് ജനങ്ങൾക്ക് മുമ്പേ തിരിഞ്ഞതാ, നിങ്ങൾക്ക് നല്ല ഭാവന ഉണ്ടെന്നുള്ളത്. വേറെ വല്ലതും കൂടി പറയണോ ഈ സമയത്ത്?
ഫാക്റ്റ് അല്ലാത്തതൊന്നും നിലനിൽക്കത്തില്ല. റിയലിസ്റ്റിക് ആയിട്ടുള്ളതെല്ലാം നിലനിൽക്കൂ, അൺറിയലിസ്റ്റിക് ആണ് നിലനിൽക്കും, നിലനിൽക്കത്ത അതേ ഉള്ളൂ.
അതേതായാലും നന്നായി. ഈ തിരിച്ചറിവാണ് സഖാവേ നിങ്ങളെ ആടാതെ ഇങ്ങനെ പിടിച്ചു നിർത്തണത്. ഇനി ആട്ടും തട്ടും കിട്ടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജനങ്ങൾ അങ്ങോട്ട് ആശംസിക്കാം. നമോ വാഗം.
ഏതായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്.